ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ചൂടാണ് നാട്ടിൽ, അത് എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ അവിടെ കാശ്മീരിൽ നിന്ന സമയത്ത് ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് ഡെയിലി വീഡിയോസ് ഇടാ ഇടാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് സംശയങ്ങളാണ്, ഒരുപാട് എല്ലാ പ്രോഡക്ട്സിനെ കുറിച്ച് എല്ലാവർക്കും സംശയങ്ങളാണ്. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് മോട്ടിവേഷണൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ എനിക്കത് പറ്റുന്നില്ല. കാരണം ഈ ഡൗട്ട്സുകൾ തന്നെ ക്ലിയർ ചെയ്ത് പോകുന്നില്ല. കാരണം എല്ലാവർക്കും എനിക്ക് ഒരുപോലെ ചിലപ്പോൾ വോയിസ് അയക്കാൻ എനിക്ക് പറ്റണില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നമ്മളുടെ ബയോട്ടിൻ പൗഡറിനെ എല്ലാവരും പറയുന്നു ഇത്തെന്താ വീഡിയോ ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചാലെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചിലപ്പോൾ ഞാൻ ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിലായിരിക്കും വന്നുകൊണ്ട്, ഇപ്പോൾ മോൻ ഉറങ്ങി, അപ്പോൾ വേഗം വന്നിട്ട് ഒക്കെ ഒരു വീഡിയോ എടുത്താലോ, കുറച്ച് ഡൗട്ട്സ് അതിലൂടെ ക്ലിയർ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഓടി വന്നുകൊണ്ട് വീഡിയോ ചെയ്യണം. പിന്നെ എല്ലാവരും ഒരേ ഇതാണെന്ന് വിചാരിച്ചിട്ട് വീഡിയോസ് കാണുന്നില്ല, കുറേ ആളുകൾ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. എന്നോട് കസ്റ്റമർ പറയും, ഇല്ല ഞാനത് കണ്ടിട്ടില്ല, ഇത്തൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു തരുന്നതിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ അതന്നെയല്ല നല്ലത്. ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ മാർവാസിൻ്റെ ബയോട്ടിൻ ഹെൽത്ത് മിക്സ് എന്ന് പറയുന്നത്. വെയിലടിക്കുന്നുണ്ടോ? ഇതാ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. ഞാൻ അപ്പുറത്തുനിന്ന് വെയിലടി, ഇത് വൈറ്റ് ബോട്ടിലായതുകൊണ്ടാട്ടോ ഈ വെയിലടിക്കുന്നത്. ഇതാണ് മാർവാസിൻ്റെ ഹെൽത്ത് മിക്സ്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എന്താണ് ഈ ഒരു ബോട്ടിലായിരിക്കും കസ്റ്റമേഴ്സിന് എല്ലാവർക്കും വരിക. ചെറിയൊരു മിസ്റ്റേക്ക് ഈ റഷിലൊക്കെ ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണത്. ഞാൻ അറുന്നൂറ് എം എൽ ആണ് കസ്റ്റമേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞത്. അപ്പോൾ പ്രീ ബുക്കിംഗ് ചെയ്തവർക്കൊക്കെ നമ്മൾ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. ഈ അറുന്നൂറ് എം എൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്ത ബോട്ടിൽ പൗഡേർഡ് രൂപത്തിൽ വന്നപ്പോൾ നമുക്കിതിൽ അറുന്നൂറ് എം എൽ കൊള്ളാത്തൊരു പ്രശ്നം വന്നു. അപ്പം ഞാൻ രണ്ട്, അതായത് അറുന്നൂറ് എം എൽ ബുക്ക് ചെയ്തവർക്ക് രണ്ട് ബോട്ടിലായിട്ടും രണ്ട്, അതായത് രണ്ട് ബോട്ടിലായിട്ട് ബുക്ക് ചെയ്തവർക്ക് നാല് ബോട്ടിലാണ് ഞാൻ വിട്ടു കൊടുത്തിരിക്കുന്നത്. കാരണം അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ വെയിറ്റ് കറക്റ്റ് തന്നെയായിരിക്കും. അത് നിങ്ങൾക്ക് എത്തുമ്പോൾ മനസ്സിലാവും. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. സോ the thing is, ഇവിടെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരുപാട് പേര് ഈ ബയോട്ടിൻ ഹെൽത്ത് മിക്സ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഇത്ത തടി കുറയുമോ എന്നുള്ളതാണ്. ഓ യെസ്, നിങ്ങൾക്ക് വെയിറ്റ് ലോസിന് ഏറ്റവും നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കൊളസ്ട്രോൾ കുറയുന്ന കാര്യം കൂടെ പറയും. കാരണം എനിക്ക് പേഴ്സണലി ആയാലും എനിക്കറിയുന്ന, എനിക്ക് കൊളസ്ട്രോൾ ഇല്ല കേട്ടോ, എനിക്കറിയുന്നവരായാലും ഇത് ഉപയോഗിച്ചിട്ട് കൊളസ്ട്രോൾ കുറഞ്ഞിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെയിറ്റ് ലോസിന് നിങ്ങളിത് ചെയ്യേണ്ടത്, നമ്മൾ ഇതിന്ന് ഒരു ഒന്നര സ്പൂൺ തന്നെ മതിയാവും കേട്ടോ. ഒന്നര സ്പൂണ് നിങ്ങൾ എടുത്തിട്ട് സാധാ വെള്ളത്തിൽ ജസ്റ്റ് കുറുക്ക് പോലെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തോളൂ. ആ ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഇത് കുറുക്ക് പോലെ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ച് ഇതിൽ ഇതെങ്ങനെ യൂസ് ചെയ്യണം കാര്യങ്ങളൊക്കെ ഇതിൽ ഞാൻ കാണി കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ചെയ്തിട്ട് ഒരു ആറര ഏഴ് മണി ഒരു രാത്രി സമയമാകുമ്പോൾ നിങ്ങളതങ്ങ് കുടിക്കുക, കൺസ്യൂം ചെയ്യുക. ഒരു ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിരിക്കും വരിക, കുട്ടികളുടെ ഒരു കുറുക്കൊക്കെ പോലെ. അപ്പോൾ എന്താണ്, എനിക്ക് നല്ല ക്ഷീണം നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെ എപ്പോഴും പോലെ വീഡിയോ പ്രിപ്പയർ ചെയ്തൊന്നും എടുക്കുന്നതല്ല. ആ ചിലർ ചോദിക്കാറുണ്ട് മേക്കപ്പ് ഇടാതെ ഒന്നും ഇടാതെ ലിപ്സ്റ്റിക്ക് പോലും ഇടാതെ ഒരു വീഡിയോ ഇടാവോ ഇത്ത എന്ന് ചോദിക്കാൻ. ഞാനിതാ നമ്മളുടെ മാർവാസിൻ്റെ ലിപ് ബാം ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ഒന്നും മുഖത്തിട്ടിട്ടില്ല കേട്ടോ. ഇപ്പം എന്നെ കാണുമ്പോൾ ഉറങ്ങി എണീറ്റ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇതാ ഒന്ന് അടുത്ത് വന്ന് കാണിച്ചു തരാം, കാരണം ഫേസ് ചിലരിങ്ങനെ ചോദിക്കും. ഓക്കെ, അപ്പം ആ അപ്പോൾ അമിതവണ്ണം കുറയാൻ നമുക്കങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളൊരു മാസം ഇത് കുടിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട്, നമ്മൾ ഈ വണ്ണം കുറയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമുക്ക് വണ്ണം ഇങ്ങനെ കുറഞ്ഞു വരുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ നമ്മളെന്താ മെയിനായിട്ട് വണ്ണം കുറയ്ക്കുക, ആർക്കും എക്സസൈസ് ചെയ്യാനും ഒന്നിനും താല്പര്യമില്ല അല്ലേ. കുടവയറ് കുറയണമെങ്കിൽ എക്സസൈസ് ചെയ്യണം, നല്ല ഫ്ലാറ്റ് ആവണമെങ്കിൽ പത്തി അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് കുടവയറ് കുറയും ഇത് നിങ്ങൾ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വെള്ള ബോട്ടിലായിട്ടാട്ടോ ഇതിങ്ങനെ ഒരു അടിക്കുന്ന പോലെ കാണുന്ന വീഡിയോയിൽ. Okay fine. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പറഞ്ഞു വരുന്നത് കംപ്ലീറ്റ് ചെയ്യട്ടെ. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ ഓരോ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്ത് പോവാണ്. അപ്പോൾ നിങ്ങൾ ഇത് കുടിക്കുന്ന സമയത്ത് ഹെൽത്തി ആയിട്ട്, നമ്മൾ ഈ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമുക്ക് പല രോഗങ്ങൾ വരികയാണ്. ഒന്നുകിൽ രക്തം കുറയുക, അല്ലെങ്കിൽ എല്ലിന് തേയ്മ, അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് വരികയാണ്. തടി കാരണം എന്താ, നമ്മൾ പട്ടിണി കിടന്നാണ് തടി കുറയ്ക്കുന്നത്. പക്ഷേ ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശപ്പ് അനുഭവപ്പെടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ബ്ലാക്ക് ബീൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, റെഡ് ബീൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ റാഗി, നമ്മളുടെ മറ്റേ ചുവന്ന അരി ഒക്കെ ഇതിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് വിശപ്പ് ഫീൽ ചെയ്യില്ല. പ്ലസ് നിങ്ങൾക്ക് വയറ് എംറ്റി ആയിട്ട് നിൽക്കില്ല. ഇവിടെ ഒരു പൂച്ചയുണ്ട് കേട്ടോ, അവൻ്റെ അവളുടെ ഒച്ചയാണ് കുക്കു. ഓക്കെ, അങ്ങനെ ഒരു ഇതുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഡിന്നർ സ്കിപ്പ് ചെയ്യുന്നില്ല. പിന്നെ ബ്ലഡ് വർദ്ധി ബ്ലഡ് ഇല്ലാത്തവർക്ക് ബ്ലഡ് കൂടാനും എല്ലാത്തിനും നിങ്ങൾക്ക് ബെസ്റ്റ് തന്നെയാണ്. പിന്നെ ചിലർ ഇതൊക്കെ ഇപ്പം എന്തിനാ, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റൂല, യൂട്യൂബിലല്ലേ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ ഇതിൽ എന്തൊക്കെയാണ് ഇട്ടിരിക്കുന്നതെന്നുള്ളത് സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഞ്ച് ബൈ ഇഞ്ച് ഓരോന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാം. തീർച്ചയായിട്ടും ഒരു കെമിക്കലും ഒന്നും തന്നെ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഉണ്ടാക്കാൻ കുറച്ച് മെനക്കെട്ട പണിയാണ്. നമ്മളിത് വീട്ടിലെല്ലാവരും ഇത് വേഗം വറുക്കും. വറുത്തുകാണ്ട് നമ്മൾ എന്ത് ചെയ്യും, പൊടിക്കും. ഒരുപാട് അങ്ങ് വറുത്ത് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഉള്ള പേഴ്സണലി ഒരുപാട് വറുത്ത് നമ്മളിത് കഴിക്കുമ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് കുറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ നമ്മളിത് വെയിലത്ത് അതിൻ്റേതായ രീതിയിൽ അതിന് അളവിൽ നമ്മൾ വെയിൽ കൊടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ റിസൾട്ടാണ്. അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പോഴത്തെ വെയിലത്ത് ഇത് ഒരുപാട് കഷ്ടം. ഞാൻ മാത്രമാണ് ബയോട്ടിൻ പൗഡറിൽ പണിയെടുത്തിട്ടുള്ളത്. എൻ്റെ ഉമ്മയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ആ രീതിയിലാണ് ഇത് പ്രിപ്പറേഷൻ വരുന്നത്. ഒരു കെമിക്കൽസ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. പേഴ്സണലി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരുപാട് ലെങ്ത് ആയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് അറുന്നൂറ് എം എല്ലിന് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ആ രണ്ട് ബോട്ടിൽ രണ്ട് ഇതായിട്ട്, അതായത് ഒന്നേക്കാ കിലോനായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. കൊറിയർ ചാർജ് ഒന്നും ഞാനിപ്പോൾ വാങ്ങിക്കുന്നില്ല. നമുക്ക് ഹോം ഡെലിവറി ഒക്കെ ആയതുകൊണ്ട് എഴുപത്തിരണ്ട് രൂപയാണ് ഹോം ഡെലിവറിക്ക് അവർ വാങ്ങിക്കുന്നത്. അതന്നെ അഞ്ഞൂറ് ഗ്രാമിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിരണ്ട്, അങ്ങനെ കൂടി വരികയാണ് ചെയ്യുക. ഇപ്പം ഞാൻ തൽക്കാലം ആരുടെ അടുത്തൊന്നും കൊറിയർ ചാർജ് ഞാൻ വാങ്ങിക്കുന്നില്ല.
പിന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറയുന്നുണ്ട്. മെയിനായിട്ട് ഇത് പറയുകയാണ്, ഇപ്പം ഞാൻ ഈ ഒരു കണ്ട ടോപ്പിക്ക് മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. നിങ്ങൾ തടി കുറയ്ക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇത് രാത്രി ഞാൻ പറഞ്ഞ പോലെ കുടിക്കുക. അതുപോലെ തന്നെ ഇത് കുടിച്ചതിൻ്റെ കൂടെ പകൽ മുഴുവൻ ഇരുന്ന് കുറേ ചോക്ലേറ്റും കുറേ എണ്ണ പലഹാരം തിന്നിട്ട് മർവാസിൻ്റെ ബയോട്ടിൻ ഹെൽത്ത് മിക്സ് കഴിച്ചിട്ട് ഞാൻ തടി കുറഞ്ഞില്ല കൂടിയെന്ന് പറയരുത് കേട്ടോ. നിങ്ങളുടെ അടുത്തും കുറച്ച് കൺട്രോളൊക്കെ വേണം, പക്ഷെ അത് വിചാരിച്ചിട്ട് പട്ടിണിയൊന്നും കിടക്കണ്ട. വേണമെങ്കിൽ രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനും നിങ്ങൾക്കിത് സ്മൂത്തി ആയിട്ട് കഴിക്കാം. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ചുടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഒന്നര സ്പൂൺ ഇട്ടിട്ട് ഒന്ന് കുതിർക്കുക, അതായത് ഒരു ചെറിയൊരു വേവിന് വെക്കുക. ചൂടാക്കണമെങ്കിൽ അതും ചെയ്യാം. എന്നിട്ട് ഇതിൽ നിങ്ങൾ ജസ്റ്റ് ഒരു പഴമോ അല്ലെങ്കിൽ പാലോ എന്താ നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ട ആഡ് ചെയ്തിട്ട് ഇതങ്ങ് കുടിച്ചാൽ മതി. നല്ല പോലെ വയറ് ഫില്ലായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇതൊക്കെ അതൊക്കെ ഞാൻ സെപ്പറേറ്റ് ഷോർട്ട് വീഡിയോ ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്ന ഇരിക്കുന്ന എല്ലാം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം കേട്ടോ. അയച്ച് I mean video upload ചെയ്യാം. ഓക്കെ, അത്രയേ ഉള്ളൂ. ആവശ്യമുള്ളവർ ഈ കാണുന്ന മേലെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. വേറെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് എനിക്ക് ചൂടെടുക്കാൻ തുടങ്ങിയത് ഞാൻ ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, സോ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എന്നാൽ മാത്രം ആരോഗ്യം നല്ല രീതിയിലുള്ളൂ. അപ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കുന്നവരോടും ഇരിക്കുന്നവരോടും മറ്റുള്ളവർ പറയുന്ന ഒരു ഡയലോഗാണ്, എന്നാലും മരിച്ചു പോകാനുള്ളതല്ലേ, ഇങ്ങനെ ശ്രദ്ധിക്കുന്നവർക്കാണ് കൂടുതൽ രോഗങ്ങൾ വരിക എന്നുള്ളത്. മരിക്കാൻ എല്ലാവരും മരിച്ചു പോകണം, പക്ഷെ ഒരിക്കലും നമ്മളൊരു ഭാരമായിട്ട് ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. Okay, stay healthy, be happy. Tata, bye bye, അസ്സലാമു അലൈക്കും.